മൂന്നാർ ടൗണിലെ ലോട്ടറി വിൽപ്പനക്കാരന്റെ പക്കൽ നിന്നും പണം തട്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിലായി. തമിഴ്നാട് പുതുക്കോട്ട സ്വദേശി ആരിഫ് മുഹമ്മദിനെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പെരിയവാര കവലയിൽ വെച്ചായിരുന്നു സംഭവം. ലോട്ടറി വിൽപ്പനക്കാരനായ കലൈമണി പെരിയവര കവലയിൽ ലോട്ടറി വിൽപ്പന നടത്തി ശേഖരിച്ച പണം ബാഗിൽ ഇടുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആരിഫ് മുഹമ്മദ് അദ്ദേഹത്തെ ആക്രമിച്ച ശേഷം ബാഗ് തട്ടിപ്പറിച്ച് ഓടാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട നാട്ടുകാർ ഇടപെട്ട് പ്രതിയെ പിടികൂടി. തുടർന്ന് തങ്ങൾക്ക് കൈമാറുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ആ ആരിഫ് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു മാസമായിട്ട് ഈ മൂന്നാർ കോളനിയിൽ താമസിച്ചു വരുന്നതാണ് നമുക്ക് കിട്ടിയ വിവരം. പെരിയവാര ഭാഗത്ത് വെച്ചിട്ട് ഇയാൾ ഇതുവഴി ലോട്ടറി വിറ്റുകൊണ്ട് നടന്നൊരു ചേട്ടന്റെ കയ്യിലിരുന്നൊരു ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനുണ്ടായി. അദ്ദേഹത്തിന്റെ കൈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമുക്കൊരു പേഴ്സ് കിട്ടി. അതിനകത്ത് കുറച്ചൊരു വെള്ളി ആഭരണങ്ങളും കുറച്ച് പൈസയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് അതിന്റെ സംശയം തോന്നിയതുകൊണ്ടാണ് നമ്മൾ കൂട്ടിക്കൊണ്ട്, നാട്ടുകാർ തടഞ്ഞു നോക്കി ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്.
ഒരു മാസം മുമ്പാണ് പ്രതി കുടുംബസമേതം മൂന്നാർ കോളനിയിൽ താമസിക്കാനെത്തിയത്. ഇയാൾക്കൊപ്പം താമസിക്കാൻ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതോടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു.